12 വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില 200 കടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
12 വർഷങ്ങൾക്ക് ശേഷം റബ്ബർ വില 200 കടന്നു. വിലത്തകർച്ചയിൽ നട്ടം തിരിയുന്ന റബ്ബർ കർഷകർക്ക് ആശ്വാസമാവുകയാണ് റബ്ബർ വില 200 കടന്നത്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് റബ്ബർ വില 200 കടക്കുന്നത്. 240 രൂപയായിരുന്നു 12 വർഷങ്ങൾക്ക് മുൻപ് റബ്ബറിന് കിട്ടിയ വില. പിന്നീട് വിലയിടിഞ്ഞ് റബ്ബർ കർഷകരെ നിരാശയിലാക്കുകയായിരുന്നു. അടുത്ത നാളിലാണ് പടിപടിയായി വില ഉയർന്നത്. ഇന്ന് 202 രൂപയാണ് റബ്ബർ ഗ്രേഡിന്റെ വില. ലോട്ട് 180-നാണ് കച്ചവടം നടക്കുന്നത്. ഒട്ടുപാലിന് 120 രൂപയാണ് വില. കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലം റബ്ബർ കൃഷി ഉപേക്ഷിക്കുവാൻ തയ്യാറായ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് റബ്ബറിന്റെ വിലയിലുണ്ടായ വർധനവ്. വരും ദിവസങ്ങളിൽ വില വീണ്ടും വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.